ഹായ് മുത്തുമണികളെ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണല്ലേ? എന്തൊക്കെയുണ്ട് വർത്തമാനം? എല്ലാവരും ഹാപ്പിയാണല്ലേ? അപ്പം ഞാൻ ഇതാ വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. ഞാനൊരു ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു നാടൻ രീതിയിലുള്ള ഒരു പഴമക്കാരുടെ ഒരു ചിക്കൻ കറിയാണ് കേട്ടോ. ഞാനിതാ അതിനു വേണ്ടി ഒരു ഒരു തേങ്ങയുടെ മുക്കാൽ ഭാഗം എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇതാ വലിയ ജീരകം, പിന്നെ കുരുമുളകൊക്കെ ഇട്ട് കൊടുത്ത് നല്ലവണ്ണം ഞാനിതാ മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇങ്ങനെ ഇതാ അതൊക്കെ മൂപ്പിച്ചെടുക്കുന്ന അതിലേക്ക് ചെറിയ ജീരകവും ഇട്ട് കൊടുത്ത് അപ്പോൾ അതാ നമ്മളെ തേങ്ങയൊക്കെ നല്ല മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇതാ ഞാൻ ഒരു സവാള, പകുതി സവാളയാണ് ഇട്ട് കൊടുക്കുന്നത്. അതും ഇട്ട് കൊടുത്ത് നല്ലവണ്ണം മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ സവാളയും തേങ്ങയും ഒക്കെ നല്ല മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കാണുമ്പോൾ തന്നെ അറിയാലോ, നല്ല മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇതാ ഞാൻ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ആറ് സ്പൂൺ മുളക് പൊടിയും ഒരു ഒന്നര സ്പൂൺ മല്ലിപ്പൊടിയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അല്ല, ഒന്നര അല്ല, രണ്ടര സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നല്ലവണ്ണം വഴറ്റിയെടുക്കുന്ന, നല്ല മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ മൂപ്പിച്ചെടുക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം കേട്ടോ. പിന്നെ തീ ഒന്ന് ചെറിയ രീതിയിൽ തന്നെ വെച്ച് കൊടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ നമ്മളെ മുളകും ഇതൊക്കെ നല്ല കരിഞ്ഞു പോവും. പിന്നെ അതിലേക്ക് ഒന്നേകാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്ത് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ നല്ല മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. മുളക് തേങ്ങയൊക്കെ നല്ല മണത്തോടു കൂടി. പിന്നെ അതിലേക്ക് ഇതാ ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് നല്ലവണ്ണം നമ്മൾ ഇങ്ങനെ മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം ഇതാ ഞാൻ ഗ്യാസൊക്കെ ഓഫ് ചെയ്ത് പിന്നെ അത് തണുത്ത് കിട്ടാൻ വേണ്ടി വെച്ചിട്ടുണ്ടായി. അപ്പോൾ അതൊക്കെ തണുത്ത് വന്ന് പിന്നെ അതിനെ മിക്സി ജാറിലിട്ട് അരച്ചെടുക്കുന്നുണ്ട്. അതിലേക്ക് ആവശ്യത്തിനൊക്കെ വെള്ളം ഒഴിച്ച് കൊടുത്ത് നമ്മൾ അരച്ചെടുക്കാം. അങ്ങനെ നൈസായിട്ട് അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല നൈസായി തന്നെ അരച്ചെടുക്കണം. അപ്പോൾ നല്ല കറി ടേസ്റ്റാണിത്. പിന്നെ രണ്ട് കെ ജി ചിക്കൻ, ഒരു സവാള, ഒരു തക്കാളി, പിന്നെ ഒരു നാലഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പിലാണ് കേട്ടോ. പിന്നെ കറി പാത്രം അടുപ്പിൽ വെച്ച് ചൂടായി അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്ത് പിന്നെ കറിവേപ്പില, പച്ചമുളക്, പിന്നെ കറുവപ്പട്ട, ഏലക്ക്, കറാമ്പ് ഇതൊക്കെ ഇട്ട് കൊടുത്ത് കേട്ടോ. അതിനുശേഷം സവാളയും ഇട്ട് കൊടുത്ത് നല്ലവണ്ണം വഴറ്റിയെടുക്കുന്നു. ഒരു വലിയ സവാളയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതിനുശേഷം നല്ല മൂപ്പിച്ചെടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ അത് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. സവാളയൊക്കെ നല്ല മൂത്ത് വന്നിട്ടുണ്ട്. ഇതാ ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ സൗണ്ടിന് കുറച്ച് പ്രോബ്ലം, ജലദോഷമൊക്കെ ആയി. അങ്ങനെ ദാ സവാളയൊക്കെ നല്ല മൂത്ത് വന്നിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ ആ ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല കഴുകി വൃത്തിയാക്കി വെച്ച് വെള്ളം ആറാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം എന്താ നമ്മൾ കുറച്ചൊരു ആവി വരുന്നത് വരെ നമ്മളിങ്ങനെ വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മൂടി അടുപ്പ് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കാലൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ ചിക്കനൊക്കെ നല്ല ആവി എന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം അതിലേക്ക് ഇതാ ഞാൻ തക്കാളി ആഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇതാ തക്കാളിയൊക്കെ ഇട്ട് കൊടുത്ത് ഇതുപോലെ കറി ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. കുറച്ച് ഇതായതിനു ശേഷം തക്കാളിയൊക്കെ ഇട്ട് കൊടുത്താൽ പിന്നെ അതിനുശേഷം ഞാൻ അടപ്പ് മൂടി വെച്ച് കുറച്ച് ആവിയൊക്കെ വന്ന് നല്ല ഇതായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ഞാൻ കുറച്ച് ഇളക്കി കൊടുക്കുന്നതാണ്. അപ്പോൾ ഈ സമയത്ത് ഞാൻ നിങ്ങളോട് പറയാനുള്ളത്, എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണം കേട്ടോ. ഇഷ്ടമായ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. പിന്നെ ഇതാ ചിക്കനിലോട്ട് ഞാൻ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുന്നു. പിന്നെ നമുക്കത് ചിക്കനൊക്കെ വെന്ത് കിട്ടണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിൻ്റെ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമ്മളത് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളൊരു ചപ്പാത്തിക്കും അതുപോലെ തന്നെ അപ്പത്തിനും ചോറിനും നെയ്ച്ചോറിനും എല്ലാം നമുക്കൊരു നല്ലൊരു കറിയാണ് കേട്ടോ ഇതുപോലെ ചിക്കൻ കറി ഉണ്ടാക്കി കഴിക്കാൻ. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ ഇത് വെന്ത് വരുമ്പോൾ നമ്മളെ വെള്ളമൊക്കെ കുറുകി വരുന്നുണ്ട്. അങ്ങനെ ഞാനതിലേക്ക് ഞാൻ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ആദ്യം ഇടാൻ വിട്ടുപോയതാണ് കേട്ടോ. പിന്നെ അതിൻ്റെ വേസ്റ്റ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായി. അങ്ങനെ ഇതാ ഞാനത് ഇട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇടേണ്ടതായിരുന്നു, അപ്പോൾ അതെനിക്ക് മറന്നു പോയതാണ്. അങ്ങനെ അതൊക്കെ പിന്നെ വിചാരിക്കുന്നുണ്ട് ഇപ്പം അത് മണക്കാത്തത്. അങ്ങനെ അതൊക്കെ ഇട്ട് പിന്നെ അതിലേക്ക് കുറച്ച് ചിക്കൻ മസാലയൊക്കെ ഇട്ട് കൊടുത്ത് നല്ലവണ്ണം തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ചിക്കനൊക്കെ നല്ല വെന്ത് കേട്ടോ, നല്ല വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് നൽകണേ കേട്ടോ. ചിക്കൻ കറിയൊക്കെ റെഡിയായി. പിന്നെ അതിന് ശേഷം ഇതാ ഞാൻ കുറച്ച് നെയ്ച്ചോറുണ്ടാക്കുന്നതാണ്. പിന്നെ വെള്ളമൊക്കെ ഇതായി. പിന്നെ കുറച്ച് ഒരു രണ്ട് ഗ്ലാസ് അരീൻ്റെ നെയ്ച്ചോറാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ കുറച്ച് ഞാൻ ചിക്കൻ കബാബ് ഉണ്ടാക്കുന്നു അതിൽ തന്നെ. പിന്നെ അതിനും പിന്നെ പറയേണ്ടതില്ലല്ലോ. കുറച്ച് മുളക് പൊടിയാണ് ഞാൻ ഇന്ന് ഇതാക്കിയത്. മുളക് പൊടി പിന്നെ കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് ഇതാ ഞാനിതൊക്കെ ചിക്കൻ പൊരിച്ചെടുക്കുന്നതാണ് കേട്ടോ. ഇതുപോലെ ചിക്കൻ പൊരിച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. മുളക് പൊടിയിൽ ഉണ്ടാക്കിയിട്ട് പിന്നെ അതിലേക്ക് ഇത് കറിവേപ്പിലയും പിന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കണം. അപ്പോൾ നമുക്കത് കഴിക്കുമ്പോൾ നല്ലൊരു മണമാണ്, നല്ലൊരു ഇതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരു ചിക്കൻ കബാബ് ഉണ്ടാക്കി.
അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ കാണാൻ മറക്കരുത് കേട്ടോ. ഓക്കെ, ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വിശേഷം. എൻ്റെ ഒരു ചെറിയ കൊച്ചു വീഡിയോ ആണ് കേട്ടോ. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് നൽകാനും മറക്കരുത്. പിന്നെ ആദ്യമായി കാണുന്ന മുത്തുമണികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് നൽകണം കേട്ടോ. പിന്നെ ഓളെന്ന ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ഞാൻ വീണ്ടും ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരും. ഓക്കെ, അസ്സലാമു അലൈക്കും.